ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് കളർ മുണ്ടിലെ പ്രിന്റ് ഡിസൈനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പം അതിന്റെ ഒരു പാറ്റേൺ കാണിക്കാം. ഇതാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. ഇതാണ് മോൾ ഭാഗത്തെ പ്രിന്റ് വരുന്നത്, താഴ്ഭാഗത്തെ പ്രിന്റ് ഇതാണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോന് വേണ്ടി ഒരു കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ, രണ്ട് കളർ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചസ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അഥവാ ബ്ലാക്കിൽ വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്കിലും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്, വൈറ്റിലും അതേപോലെ അവൈലബിൾ ആണ്. ഇപ്പം എല്ലാം ട്രെൻഡിങ്, ഓണം സ്പെഷ്യൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടന്മാരെ. ഞാൻ കാണിച്ചപ്പോൾ പ്രിൻ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.